ആഭ്യന്തര വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി കട്ടപ്പനയിൽ ആരംഭിച്ച സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്നവരിൽ അടിയന്തര മാനസിക പിന്തുണയും ക്ഷേമവും വേണ്ടവർക്ക് സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ബീന ടോമി നിർവഹിച്ചു.
പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട കേസുകൾ, കുടുംബ പ്രശ്നങ്ങൾ, മാനസിക പിന്തുണ ആവശ്യമായ മറ്റ് കേസുകൾ എന്നിവ എക്സ്റ്റൻഷൻ സെന്ററുകളിൽ റഫർ ചെയ്യപ്പെടും. ഇത്തരം കേസുകൾ സ്റ്റേഷനിലെ പ്രത്യേക രജിസ്റ്റർ രേഖപ്പെടുത്തുകയും ചെയ്യും. മാനസിക പിന്തുണ, കൗൺസിലിംഗ് സേവനം തുടങ്ങിയ ലഭ്യമാക്കുന്നതിലൂടെ പരാതി വ്യവഹാരതലം മെച്ചപ്പെടുത്താൻ പോലീസ് വകുപ്പിനും നിയമ സംവിധാനങ്ങൾക്കും സഹായമാകും. പരാതിക്കാർക്ക് നൽകുന്ന സേവനത്തിലൂടെ അവരുടെ മാനസിക തലം അവലോകനം ചെയ്യുക, അതുവഴി ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നം അഭിമുഖീകരിക്കുന്നവർക്ക് കൂടുതൽ പിന്തുണ നൽകുന്നതായി റഫറൽ സംവിധാനത്തിലൂടെ മാനസിക ആരോഗ്യ വിദഗ്ധരുടെ ചികിത്സ ഉറപ്പാക്കുക, മാനസിക നില മുൻകൂട്ടി പരിശോധിക്കുന്നതിലൂടെ വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും തോത് കുറയ്ക്കാൻ സഹായിക്കുക എന്നിവയാണ് എക്സ്റ്റൻഷൻ സെന്ററുകളുടെ ലക്ഷ്യങ്ങൾ. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബല ജനവിഭാഗങ്ങൾ നേരിടുന്ന ചൂഷണങ്ങളും അതിക്രമങ്ങളും ഇല്ലാതാക്കാനും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കി മുൻനിരയിലേക്ക് എത്തിക്കാനും എക്സ്റ്റൻഷൻ സെന്ററുകൾ ലക്ഷ്യമിടുന്നു. പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി കൗൺസിലർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിന് സമീപം ആരംഭിച്ച സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
ങ്ങളും സ്റ്റേഷനിൽ വന്നു കഴിയുമ്പോൾ ചിലതൊക്കെ ചെറിയൊരു കൗൺസിലിങ്ങിലൂടെ മാറുന്നു. പക്ഷേ മറ്റു ചിലത് ഒരു കാരണവശാലും മാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അത് ആദ്യം തൊട്ട് തന്നെ കുടുംബ കെട്ടി വന്ന കാലങ്ങളിൽ തന്നെ ഇവർ വഴക്കായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയി കാണുന്നത്. അതോടൊപ്പം തന്നെ ആ വീട്ടിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ഒരു
ഉദ്ഘാടന യോഗത്തിൽ നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷനായിരുന്നു. ഡിവൈഎസ്പി വി എൻ നിഷാദ് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ standing committee chairperson Leelamma baby, ward councillor Jancy baby, Kattappana SHO T C Murugan, general DPM I S Soumya, CDS ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി, സ്നേഹിത ജീവനക്കാരി വി ആർ മായ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.